ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ വെറും സിലു ടോക്സ്, സിലു ടോക്സ് അങ്ങനെ, സിലു ടോക്സ് ഇങ്ങനെ, സിലു ടോക്സിൻ്റെ അവൾ ഇങ്ങനത്തെ ആളാണോ, എന്തെല്ലാമാണ് കേൾക്കുന്നത് എന്നറിയുന്നില്ല. സിലു ടോക്സിൻ്റെ വീഡിയോനേക്കാളും കൂടുതൽ മറ്റുള്ളവരാണ് വീഡിയോ ഇടുന്നത്. ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾക്ക് സിലു ടോക്സിനെ കുറിച്ച് എല്ലാം അറിയുന്ന ആളുകളാണോ? ഒന്നും അറിയാതെ എന്ത് കാര്യത്തിനാണ് ഇങ്ങനെ പറയുന്നത് എല്ലാവരും എന്നറിയില്ല. അവർക്ക് ആവശ്യം അവരുടെ ചാനലിൻ്റെ റീച്ച് മാത്രമാണ്, വേറെ ഒന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. സിലു ടോക്സ് ഞങ്ങളുടെ അടുത്തുള്ള ആളാണ്. അപ്പോൾ ഞങ്ങളെക്കാളും കൂടുതലാണോ നിങ്ങൾക്ക് അറിയുന്നത്? യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നുണ്ടെന്ന് വെച്ചിട്ട് അവരുടെ ഫാമിലിയിലത്തെ എല്ലാ കാര്യങ്ങളും ഇതിൽ വന്ന് പറയണമെന്ന് നിർബന്ധമുണ്ടോ? എത്ര വിഷമിച്ചിട്ടായിരിക്കും അവരാ വീഡിയോ ചെയ്തത്. ആ വീഡിയോ കുറേ ദിവസമായി യൂട്യൂബ് തുറന്ന ആ വീഡിയോ ആണ് ഫ്രണ്ടിൽ വന്ന് നിൽക്കുന്നത്. പിന്നെ അതിനേക്കാൾ കൂടുതൽ മറ്റുള്ളവരുടെ വീഡിയോസാണ് സിലുവിൻ്റെ ചർച്ചകൾ ചെയ്യുന്നത്. ഒരാൾ വിഷമിച്ചിരിക്കുമ്പോൾ എത്രത്തോളം സങ്കടത്തിലും അത്രയും ബുദ്ധിമുട്ടി എത്ര മനോവിഷമത്തിലായിരിക്കും അവർ ആ വീഡിയോ ചെയ്യുന്നത് എന്ന് നിങ്ങൾ ഒരു കുറച്ചൊരു മനസാക്ഷിയോടെ ഒന്ന് ഓർത്തൂടെ? നിങ്ങൾ നിങ്ങളുടെ ചാനലിൻ്റെ റീച്ച് മാത്രം ഓർത്തിട്ട് ഈ അറിയാത്ത കാര്യങ്ങൾ ഒരാളെ കുറിച്ചിട്ടും ഒന്നും അറിയാതെ പറഞ്ഞു പോകരുത്. അതിലെന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? നിങ്ങൾക്ക് പൈസക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ചാനൽ ഒന്നുമില്ലാതെ വെറുതെ ഒന്നിലും പെടാത്ത കുറച്ച് ആൾക്കാരുണ്ട്, ഈ കല്യാണം മുടക്കികളൊക്കെ പോലെ. അത് കുറച്ച് ആൾക്കാർ അതിനു വേണ്ടി ഒരുങ്ങിയിരിക്കുന്നുണ്ട്. ആർക്കാണ് എന്തെങ്കിലും ഒരു ചെറുതായിട്ടൊന്ന് ഒരു അലനങ്ങിയാൽ അതിനെ വലിയ കൊടുങ്കാറ്റാക്കി വിടാൻ വേണ്ടിയിട്ട്. എന്താ ഇതിലൊരു സുഖം കിട്ടുന്നത് എന്നറിയില്ല. ഞാൻ അറിഞ്ഞിടത്തോളം ഞങ്ങൾ അവരുടെ അടുത്താണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് അവരെ പേഴ്സണലായിട്ട് ഒരുപാട് പരിചയം ഇല്ലെങ്കിലും എൻ്റെ ബന്ധത്തിലാണ് അവർ ആദ്യം ഇവിടെ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അവർക്ക് അവരിനെക്കുറിച്ച് നന്നായി അറിയുന്ന ആൾക്കാരാണ്. ഓരോരുത്തരും യൂട്യൂബിൽ വീഡിയോസ് ഉള്ളത് ഓരോരുത്തർക്കും ഓരോ റീസൺ ഉണ്ടായിരിക്കും. അത്രയും ബുദ്ധിമുട്ട് സഹിച്ചിട്ട് ചിലപ്പോൾ നിവൃത്തിയില്ലാണ്ടായിരിക്കും പല ആളുകളും യൂട്യൂബിൽ വന്നിട്ട് വീഡിയോസ് ഇടുന്നതും, ഫാമിലി വ്ളോഗ്, ഡെയിലി വ്ളോഗ്, എന്താ പറയുക, അങ്ങനെ റീൽസ് എന്ന് പറഞ്ഞ പോലെ പല ഇതും ഇടുന്നതും അവരുടെ ഫാമിലിയിൽ അത്രയും എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവും. ഒരു ഒന്നുമില്ലാതെ വെറുതെ ഇതായി ചെയ്യുന്നതല്ല. അപ്പോൾ അതിന് നിങ്ങൾ അവരെത്രത്തോളം വേദന സഹിച്ചിട്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എന്തെല്ലാം പ്രശ്നങ്ങളുടെ നടുവിൽ നിന്നായിരിക്കും ഇത്രത്തോളം എത്തിയത്. ഞങ്ങൾ അറിഞ്ഞിടത്തോളം അവർ, എനിക്കറിയാവുന്നിടത്തോളം അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും കടങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ അതിനു വേണ്ടി ഹസ്ബൻഡിൻ്റെ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് silutalks അധികം യൂട്യൂബിൽ വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. എന്തോ മാഷാ അല്ലാ, അത് അവരുടെ ഒരു പ്രയത്നവും അവർ നല്ലോണം കഷ്ടപ്പെട്ടിട്ടാണ് ഈ ചാനൽ ഇത്രത്തോളം ആക്കിയെടുത്തിട്ട് അവരുടെ എല്ലാ പ്രശ്നങ്ങളും സിലു പരിഹരിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കുട്ടി നല്ലോണം കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ 5 പ്രസവം അടുപ്പിച്ചിങ്ങനെയുള്ള പ്രസവങ്ങളും എല്ലാം ചെയ്തു കൊടുത്താലും ചില ഭർത്താക്കന്മാർക്ക് ഒന്നും അറിയാത്ത പോലെ അവർക്ക് എന്തെങ്കിലും കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് അതിനെ ഒരു ഭാര്യമാരിനൊരു വില കൊടുക്കുക ഒന്നും ഉണ്ടാവില്ല. നിങ്ങൾ അറിയാത്ത കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിൻ്റെ റീച്ചിന് വേണ്ടിയിട്ടും നിങ്ങളുടെ പ്രശസ്തിയും പണത്തിനും വേണ്ടിയിട്ടും മറ്റുള്ളവരുടെ ജീവിതം വെച്ച് കളിക്കരുത്. ദയവ് ചെയ്തിട്ട് ആ കുട്ടിയുടെ വീഡിയോ കണ്ടിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ നല്ല വിഷമമായി. അത് കണ്ടപ്പോൾ ആ വീഡിയോയിൽ എത്രത്തോളം മനസ്സ് വിങ്ങി പൊട്ടിയിട്ടാണ് ആ വീഡിയോ ചെയ്യുന്നത്. വെറുതെ അറിയാവചനം പറയാൻ നിൽക്കരുത് മറ്റുള്ളവരെ കുറിച്ചിട്ട്. സത്യം പറഞ്ഞാൽ വിവാഹ ജീവിതത്തിൽ അധികവും അഡ്ജസ്റ്റ്മെൻറ്റിലാണ് പോകുന്നത് കൂടുതൽ പേരും. പക്ഷേ അത് ചില കുട്ടികൾ സഹിച്ചിരിക്കുന്നത് അവർക്ക് വേറെ നിവൃത്തിയില്ല, വീട്ടിലും അല്ലാതെയും അവർക്ക് പഠിപ്പുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ വരുമാനമുണ്ടാവില്ല. ഇങ്ങനെ ആകുമ്പോഴാണ് ഓരോരുത്തർ ഓരോ കടും കൈ ചെയ്തിട്ട് എത്ര മരണങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ അതൊന്നും ചെയ്യാതെ ആ കുട്ടി ആ മക്കളെയും കൂട്ടിയിട്ട് അവളുടെ അധ്വാനം കൊണ്ട് ആ മക്കളെ ഇത്രയും ആ 5 മക്കളെയും നോക്കി വരണ്ടേ? അതന്നെ നമ്മൾ ആലോചിച്ചാൽ പോരെ. എത്ര കഷ്ടപ്പെടണം ഇനി ഒന്ന് മുതൽ തുടങ്ങിയിട്ട് ആ കുട്ടികളെ എത്രത്തോളം വളർത്തി അവരെ നല്ല നിലയിലെത്തിക്കാൻ എത്ര അതിന് നമ്മൾ പ്രോത്സാഹനം കൊടുക്കണം. ഒരാളെ കുറിച്ചിട്ടും ഒന്നും അറിയാതെ ആരും പറയാൻ നിൽക്കരുത് ദയവ് ചെയ്തിട്ട്. പിന്നെ എല്ലാവരും ഈ ചിരിച്ച് എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ അവരുടെ വീഡിയോസും നല്ല സന്തോഷത്തിലാണെന്ന് വിചാരിക്കും. ശരിക്കും പുറമേ കാണുന്നത് കണ്ടിട്ട് ഒരാളെയും വിലയിരുത്തരുത്. കാരണം അവർ ചിലപ്പോൾ ഓരോ പോസ്റ്റിലും ചിരിച്ചിട്ടും ഭയങ്കര ജോളിയും എന്താണ് അവരുടെ ലൈഫ് ഭയങ്കര അടിപൊളിയാണെന്ന് വിചാരിക്കും കാണുന്നവർ. പക്ഷേ അവരുടെ ചിലപ്പോൾ ആ പോസ്റ്റ് ഇടുമ്പോഴായിരിക്കും അവരൊന്ന് ചിരിക്കുന്നത്. അത്രത്തോളം വേദന മനസ്സിൽ ഒതുക്കി വെച്ച് സഹിച്ച് നടക്കുന്നവരായിരിക്കും. ഇനിയെങ്കിലും ആരെക്കുറിച്ചും ഒന്നും പറയാതിരിക്കുക. നിങ്ങളുടെ റീച്ചിന് വേണ്ടി ഒരാളുടെ ജീവിതം എന്തിനാണിങ്ങനെ ഊതിപ്പെരുപ്പിച്ചിട്ട്, ഒന്നില്ലെങ്കിൽ അവരുടെ കുടുംബങ്ങളെയും മറ്റുള്ളവരെയും ഒന്നും ഓർക്കുക, നാട്ടുകാരനെങ്കിലും. ഞങ്ങളുടെ നാട്ടുകാരാണ് അവർ. അതുകൊണ്ട് കുറച്ചെങ്കിലും ഒരു എനിക്കത് ഞാൻ അധികം വേറുള്ളവരുടെ കണ്ടാൽ ഒന്നും പറയാൻ നിൽക്കില്ല. ഇതിപ്പോൾ ഞങ്ങളുടെ നാട്ടുകാരിയെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറയണത് കേൾക്കുമ്പോൾ കുറച്ചെങ്കിലും നമുക്കൊരു മനസ്സാക്ഷി എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോയിൽ പറയുന്നത്. വിവാഹ ജീവിതത്തിൽ അധികവും പാർട്ട്നേഴ്സ് തമ്മിൽ വേണ്ടത് അണ്ടർസ്റ്റാൻഡിങ് ആണ്, അല്ലാതെ അഡ്ജസ്റ്റ്മെൻ്റ് അല്ല. അണ്ടർസ്റ്റാൻഡ് ഉണ്ടെങ്കിലാണ് ജീവിതം മുന്നോട്ട് പോവുകയുള്ളൂ, വിജയിക്കുള്ളൂ. പക്ഷേ ഇന്ന് പല ഭാഗത്തും ഇല്ലാത്തതും അതാണ്. അതുകൊണ്ട് ഇനി ഈ വിഷയത്തെക്കുറിച്ച് പെരുപ്പിക്കരുത്. ആ കുട്ടിയെ ഒന്ന് വെറുതെ വിടും. എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ബായ്. അസ്സലാമു അലൈക്കും.